നവംബർ ഏഴ് മുതൽ പത്ത് വരെ പാലക്കാട് നഗരത്തിൽ നടക്കുന്ന സംസ്ഥാനതല ശാസ്ത്രോത്സവത്തിന്റെ കാൽനാട്ടൽ ചടങ്ങ് നടത്തി. പാലക്കാട് മോയൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വി കെ ശ്രീകണ്ഠൻ എം പി പന്തലിന് കാൽനാട്ടി. ശാസ്ത്രോത്സവത്തിൽ പങ്കെടുക്കുന്ന മുപ്പത് വിദ്യാർത്ഥികൾക്ക് ഡൽഹി യാത്രയ്ക്ക് അവസരമൊരുക്കുമെന്ന് എം പി അറിയിച്ചു.
അപ്പോൾ പത്ത് വർഷത്തിന് ശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വലിയ ആഘോഷമായി ശാസ്ത്രോത്സവം പാലക്കാട് വെച്ച് നടക്കുകയാണ്. ആദ്യമായി പാലക്കാട്ട് ഈ ശാസ്ത്രോത്സവം നടത്താൻ തീരുമാനിച്ച സർക്കാരിനെയും വിദ്യാഭ്യാസ വകുപ്പിനെയും പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. അവരോടുള്ള നന്ദി പറയുകയാണ്. കാരണം വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ശാസ്ത്രോത്സവം. രണ്ട് മൂന്ന് വർഷം മുമ്പാണ് ആ, പാലക്കാട് ആ, പിന്നെ എറണാകുളത്ത് വെച്ച് നടന്ന എറണാകുളത്ത് വെച്ച് നടന്നല്ല എറണാകുളത്ത് വെച്ച് നടന്ന ശാസ്ത്രോത്സവത്തിൽ സ്വർണ്ണക്കപ്പ് കിട്ടിയത് നമ്മുടെ പാലക്കാട് ജില്ലക്കായിരുന്നു. അപ്പോൾ ഏറെ വർഷത്തിന് ശേഷം നമുക്ക് പാലക്കാട് സ്വർണ്ണക്കപ്പിന് മുത്തമിടാൻ കിട്ടിയ വളരെ നല്ല അനുകൂല അവസരമാണ്. അത് പാലക്കാട്ടെ മോയൻസ് സ്കൂളിൽ പ്രധാന വേദിയായി നടക്കുന്നു എന്നുള്ളത് ഏറെ ആഹ്ലാദകരമായ കാര്യമാണ്. കാരണം ഗവേഷണ രംഗത്ത് വിദ്യാഭ്യാസ ആ, മേഖലയിലെ ഏറ്റവും ആ, നൂതനമായ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തുമ്പോൾ അതിലൊരു മുഖ്യ പങ്ക് വഹിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്തെ പെൺകുട്ടികളാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പെൺകുട്ടികളുള്ള ഈ ജില്ലയിലെ സംസ്ഥാനത്തെ തന്നെ പ്രധാനപ്പെട്ട ഒരു സ്കൂളായ നമ്മുടെ മോയൻസ് സ്കൂളിൽ വെച്ച് നടത്തുമ്പോൾ എത്ര പേർക്കാണ് ഗോൾഡ് മെഡൽ കിട്ടുക എന്നറിയില്ല, എത്ര പേർക്കാണ് സർട്ടിഫിക്കറ്റ് കിട്ടുക എന്നറിയില്ല. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ അതിൽ ഒന്നാം സ്ഥാനം എത്തുന്നത് നമ്മുടെ പാലക്കാട് മോയൻസ് സ്കൂൾ ആകണം. അതിന് നിങ്ങളെല്ലാവരും തയ്യാറാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആറു വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ചടങ്ങിൽ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ എ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. Convener B Sunilkumar, K P S T A സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ്, പാലക്കാട് എ ഇ ഒ രമേശ് പാറപ്പുറം, പ്രധാന അധ്യാപിക P P Preeja, G A Sreeja, V Rajeev, Vinod Kumar, Ramesh Kumar, Biju Varghese, Shaji S Thekkethil തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.